കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ L D F തൂത്തുവാരി തൃശ്ശൂർ. തൃശ്ശൂർ അടക്കമുള്ള യു ഡി എഫ് കോട്ടകളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് എൽ ഡി എഫ് വൻ വിജയമാണ് നേടിയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. അവിടെ സുരേഷ് ഗോപി ശക്തമായ രീതിയിൽ മുന്നേറ്റം നടത്തി. ഏകദേശം ആറ് നിയോജക മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി വ്യക്തമായ ലീഡോടുകൂടിയാണ് മുന്നേറിയത്. അങ്ങനെ ബി ജെ പിക്ക് തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി ഒരു എം പിയെയും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിന് ബി ജെ പിയെ നയിക്കുന്നത് മറ്റാരുമല്ല, സുരേഷ് ഗോപി തന്നെയാണ്. ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിഞ്ഞത് യു ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. മാത്രമല്ല, കെ മുരളീധരനെ പോലെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടും മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം പിന്തള്ളപ്പെട്ടു. ഇതാണ് തൃശ്ശൂരിലെ ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ അവസ്ഥ. ഈ അവസ്ഥ മാറാൻ വേണ്ടി മാറ്റാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് യു ഡി എഫ്. പക്ഷേ പൊളിറ്റിക്സ് കേരളയുടെ ഏറ്റവും ഒടുവിലത്തെ സർവേ പറയുന്നത് യു ഡി എഫിന് വലിയ പാടാണ് തൃശ്ശൂർ എന്നാണ്. തൃശ്ശൂർ, ഗുരുവായൂർ, ഒല്ലൂർ, നാട്ടിക, പുതുക്കാട്, മണലൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാമതെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ തൃശ്ശൂർ പിടിച്ചെടുക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതാണ് പൊളിറ്റിക്സ് കേരളയുടെ ഏറ്റവും ഒടുവിലത്തെ സർവേ പറയുന്നത്. തൃശ്ശൂരും ഗുരുവായൂരും ഒല്ലൂരും നാട്ടികയും പുതുക്കാടും മണലൂരും ഒക്കെ ബി ജെ പി വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞു. മണലൂരിൽ വി എം സുധീരനെ പോലെ ഒരു നേതാവിനെ മത്സരിപ്പിക്കാനാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അങ്ങനെ മത്സരിപ്പിച്ചാൽ മണലൂരിലൊക്കെ മണലൂരിൽ യു ഡി എഫിന് ഒരു വിജയം ഉറപ്പാണ്. പക്ഷെ അതിന് വി എം സുധീരൻ തയ്യാറാകുമോ എന്നുള്ളത് വേണം ഇനി കണ്ടറിയാൻ. തൃശ്ശൂരിൽ യു ഡി എഫിൻ്റെ അടിത്തറ ഇളകിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ കണ്ടതാണ്. അടിത്തറ ഇളകിയ യു ഡി എഫ് ആണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഉള്ളത്. ഈ സാഹചര്യത്തിൽ ബി ജെ പി വലിയൊരു മുന്നേറ്റം തൃശ്ശൂരിൽ കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. തൃശ്ശൂരിലും ഗുരുവായൂരും ഒല്ലൂരും നാട്ടികയും പുതുക്കാടും മണലൂരും ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്നത് ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ്. അതിൽ തൃശ്ശൂരിൽ തീ പാറുന്ന പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു കേന്ദ്രം.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടിയത് അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമം കൊണ്ടാണ്. ക്രൈസ്തവ സഭകളെ കയ്യിലെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം. ക്രൈസ്തവ സഭകളെ കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം വലിയൊരു വിജയം തന്നെ നേടി. എന്തായാലും ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തൃശ്ശൂരിനെ തൃശ്ശൂരിൽ ശക്തരായ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടി തന്നെ സംഭവിക്കും കോൺഗ്രസിന്. അത് തിരിച്ചറിയുന്നത് നല്ലതാണ്. കാരണം കോൺഗ്രസിനോട് എപ്പോഴും അനുഭാവം പുലർത്തിയിരുന്ന ക്രൈസ്തവ വോട്ടർമാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ടിട്ടത്. അത് ചില്ലറ കാര്യമൊന്നുമല്ല. കോൺഗ്രസിൻ്റെ അടിത്തറ തകർന്നതിന് കാരണം അതാണ്. കെ മുരളീധരനെ പോലെ ഒരു വമ്പൻ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചിട്ടും തൃശ്ശൂരിൽ വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ട ഗതികേട് കെ മുരളീധരന് ഉണ്ടായി. അതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അതൃപ്തി വലിയ വിവാദമായി മാറി. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ വരെ മുരളീധരൻ തീരുമാനിച്ചു ആ പരാജയത്തിൽ മനംനൊന്ത്. എന്തായാലും തൃശ്ശൂരിൽ വലിയൊരു വലിയൊരു തകർച്ചയാണ് യു ഡി എഫ് ഇപ്പോൾ നേരിടുന്നത്. തൃശ്ശൂരിലെ ഒരു ഒറ്റ മണ്ഡലത്തിൽ പോലും യു ഡി എഫിന് വിജയിക്കാൻ സാധ്യത കുറവാണ്. ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. വലിയ ഗതികേടിലാണ് അവിടെ യു ഡി എഫ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിൻ്റെ സ്ഥിതി അതിദയനീയമായി മാറി. ആറ് ആറോളം നിയോജക മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി ലീഡ് ചെയ്തത്. നാട്ടികയിലൊക്കെ സുരേഷ് ഗോപി ലീഡ് ചെയ്തത് കോൺഗ്രസിനെ ഞെട്ടിച്ചു. എന്തായാലും തൃശ്ശൂരിലെ ഇപ്പോഴത്തെ സർവേ, പൊളിറ്റിക്സ് കേരളയുടെ ഇപ്പോഴത്തെ സർവേ പ്രകാരം തൃശ്ശൂർ കോൺഗ്രസിന് സുരക്ഷിതമല്ല. എൽ ഡി എഫ് തൃശ്ശൂരിൽ ആധിപത്യം നിലനിർത്തും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു രണ്ട് സീറ്റിലെങ്കിലും തീപാറുന്ന പോരാട്ടം പ്രതീക്ഷിക്കാം ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ തൃശ്ശൂരിൽ. അതിലൊരു സീറ്റ് മറ്റൊന്നുമല്ല, തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരിൽ ഒരു ത്രികോണ പോരാട്ടം തന്നെ നടക്കും. അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് പത്മജ വേണുഗോപാലാണെങ്കിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് സന്ദീപ് വാര്യരാണ്. സി പി ഐക്ക് വേണ്ടി, അവിടെ സി പി ഐയുടെ സീറ്റാണ്, സി പി ഐക്ക് വേണ്ടി ബാലചന്ദ്രൻ മാഷ് തന്നെ വീണ്ടും മത്സരിക്കുമെന്ന് അറിയുന്നു. അല്ലെങ്കിൽ വി എസ് സുനിൽകുമാർ എത്തുമെന്ന് അറിയുന്നു. എന്തായാലും അതൊക്കെ അതൊക്കെ ഇനി തീരുമാനിക്കേണ്ടത് വിവിധ രാഷ്ട്രീയ കക്ഷികളാണ്. എന്തായാലും പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ മത്സരിക്കുമെന്നുള്ളത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുമെന്നുള്ളതും ഉറപ്പാണ്. സി പി ഐക്ക് വേണ്ടി ബാലചന്ദ്രൻ മാസ്റ്ററുടെ പേര് തന്നെയാണ്, ബാലചന്ദ്രൻ മാഷിൻ്റെ പേര് തന്നെയാണ് ഇപ്പോഴും മുൻനിരയിൽ ഉള്ളത്. എന്തായാലും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് തൃശ്ശൂരിൽ U D F. U D F തൃശ്ശൂരിൽ സർവനാശത്തിലേക്ക് പോകുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അത് മാറണമെങ്കിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തണം. മണലൂരിൽ വി എം സുധീരൻ മത്സരിച്ചു കഴിഞ്ഞാൽ അത് വലിയ നേട്ടമുണ്ടാകും യു ഡി എഫിന്. പക്ഷേ ആത്മഹത്യാപരമായൊരു തീരുമാനമെടുക്കാൻ അദ്ദേഹം തയ്യാറാകുമോ എന്ന് വേണം എന്ന് കണ്ടറിയണം. കാരണം വി എം സുധീരൻ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുന്ന നേതാവാണ്. അധികാര രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു റിസ്ക് ഏറ്റെടുക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ശക്തരായ സ്ഥാനാർത്ഥികളില്ലെങ്കിൽ തൃശ്ശൂരിൽ യു ഡി എഫിൻ്റെ കാര്യം വളരെ പരിതാപകരമായി മാറും. തൃശ്ശൂർ ജില്ലയൊട്ടാകെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തരംഗമാണ് കണ്ടത്. ഇത്തവണയും എൽ ഡി എഫിന് മുൻതൂക്കം തന്നെ ലഭിക്കും. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ പ്രധാന പോരാട്ടം യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരിക്കില്ല തൃശ്ശൂരിൽ. തൃശ്ശൂരിലും ഗുരുവായൂരിലും ഒല്ലികയിൽ ഒല്ലൂരിലും നാട്ടികയിലും പുതുക്കാടും മണലൂരുമൊക്കെ എൽ ഡി എഫും ബി ജെ പിയും മുഖാമുഖം ഏറ്റുമുട്ടും. ഇവിടെയൊന്നും യു ഡി എഫ് ചിത്രത്തിലില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരവും തൃശ്ശൂരും പാലക്കാടും ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള ജില്ലകളാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഇപ്പോൾ ശക്തമായ സ്വാധീനം തന്നെയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു അട്ടിമറിയാണ് സുരേഷ് ഗോപി നടത്തിയത്. യു ഡി എഫിൻ്റെ കോട്ട കൊത്തളങ്ങളെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു Suresh Gopi. L D F വോട്ടുകൾ എൽ ഡി എഫിന് വീണെങ്കിലും നിഷ്പക്ഷ വോട്ടുകൾ, യു ഡി എഫിന് ലഭിക്കുന്ന നിഷ്പക്ഷ വോട്ടുകൾ സുരേഷ് ഗോപി കൊണ്ടുപോയി. ക്രൈസ്തവ വോട്ടുകളും സുരേഷ് ഗോപി നേടിയെടുത്തു. അതോടുകൂടി തൃശ്ശൂരിൽ വലിയൊരു വിജയം സുരേഷ് ഗോപി നേടി. ആ വിജയം സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയത്തിലെയും ആക്ഷൻ ഹീറോയാക്കി മാറ്റി. ഇത്തവണ നയിക്കുന്നത് ബി ജെ പിയെ നയിക്കുന്നത് സുരേഷ് ഗോപി ആകുമ്പോൾ എൽ ഡി എഫ് വളരെ കരുതലിലാണ്. പക്ഷേ യു ഡി എഫ് ആ കരുതലെടുക്കുന്നോ എന്നുള്ളത് സംശയമാണ്. അവരിപ്പോഴും കുട്ടികളി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. കെ മുരളീധരനെ പോലൊരു നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് മൂന്നാം സ്ഥാനത്ത് എത്തിച്ചു കൊടുത്തേക്കാൻ യു കോൺഗ്രസിന് മാത്രമേ കഴിയൂ. ടി എൻ പ്രതാപനൊക്കെ അന്ന് നന്നായി പണി കൊടുത്തു കെ മുരളീധരന്. അദ്ദേഹം അതിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. എന്തായാലും തൃശ്ശൂരിൽ യു ഡി എഫ് ചിത്രത്തിലില്ല. പ്രധാന പോരാട്ടം ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ.